എന്തോന്ന് എഴുതിയമ്മ ഇത്?
എരിവാണോ?
അത് മോക്ക് മനസ്സിലായില്ല. നമ്മളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം കറിയിൽ എരിവിടുന്നതാണ്.
നീയേ ഈ കുറുമയും കൂട്ടി കഴിച്ചോ.
എനിക്ക് വേണ്ട.
എന്താണ് നീ കാണിച്ചേ? ഏ, എത്ര കുഞ്ഞുങ്ങളെന്നറിയോ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വിശന്ന് വലയുന്നേ? കഴിക്കടി, എന്താ അഹങ്കാരമാണ് നിനക്ക്? കഴിക്കണ പറഞ്ഞേ.
എടേ, കൊച്ചിനെങ്ങാനും അടിച്ചാണ്ടല്ല എന്റെ കയ്യിൽ നിന്ന് നല്ല വാങ്ങിക്കും.
ഏട്ടാ, അവള് ചെയ്തത് എന്താന്ന് ഏട്ടൻ കണ്ടതല്ലേ?
എന്നും പറഞ്ഞ് നീ ഉണ്ടാക്കണ ചപ്പും ചവറും എല്ലാം അവൾ കഴിക്കണമെന്നുണ്ടാ?
നിർത്തടാ. അവൾ ഉണ്ടാക്കണതേ ചപ്പ് ചവറാണെങ്കിൽ കണക്കായി പോയി. നിന്നെ പോലുള്ള കന്നുകാലികൾക്ക് ചപ്പ് ചവറുകൾ തന്നെ ധാരാളം.
അമ്മ ഒന്നും മിണ്ടാതിരിക്കുവോ?
ഡീ, കൊച്ചുനാള് മുതലേ നിന്റെ തീട്ടവും മൂത്രവും കോരി നിനക്ക് വയ്യാതാവുമ്പോ ഉറക്കം ഒളിച്ചിരുന്ന് നിന്നെ ശുശ്രൂഷിക്കുന്നതേ ദേ നിന്റെ തന്തയല്ല, നിന്റെ അമ്മയാ. നിനക്കേ കൊച്ചുനാളിൽ കരപ്പം വന്ന് ദേഹം മുഴുക്കെ ചലവും പഴുപ്പുമായിട്ട് കിടന്നപ്പോഴേ നിന്റെ ഈ വൃത്തിക്കാര സ്റ്റാറ്റസ് ഉള്ള തന്ത നിന്നെ തെരിഞ്ഞ പോലും നോക്കിയിട്ടില്ല, അറിയാവോ? അന്നും എന്റെ ഈ മോളെ ഉള്ളുവായിരുന്നു നിന്നെ നോക്കാൻ, നിനക്കറിയാവോ? അന്നൊക്കെ ഞാനും ഇവളോട് ഒരുപാട് അമ്മായിയമ്മ പോലെ എടുത്തിട്ടുണ്ട്. അവസാനം ഞാൻ വയ്യാതായി കിടന്നപ്പം എൻ്റെ ഈ മോനോ എൻ്റെ രണ്ട് പെമ്മക്കളോ എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എൻ്റെ മോളെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിനൊക്കെ ദൈവത്തോട് ഒരുപാട് മാപ്പ് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്, അറിയാവോ?
അമ്മയൊന്ന് മിണ്ടാണ്ടിരിക്കമ്മ. ഇനിയിപ്പോ ഇതൊക്കെ എന്തിനാ പറയണത്?
ഞാൻ പറയും, എനിക്കിനി എത്ര കാലം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പറയാതെ പിന്നെ ആരെവനോടൊക്കെ ഇത് പറയും? ഡാ, നീ ഈ പാവം പെണ്ണിനോട് കാണിക്കുന്ന ക്രൂരതയ്ക്ക് ദൈവം നിന്നോട് ചോദിക്കും.